വെൽകെയർ ഫാർമസിയും അല്ലവിയ മെഡിക്കൽ സെന്ററും നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണം, മരുന്നുകൾ, ക്ഷേമ ആവശ്യങ്ങൾ എന്നിവ നിറവേറ്റുന്നതിനായി ഒരു കുടക്കീഴിൽ രണ്ട് മൊബൈൽ ആപ്ലിക്കേഷനുകൾ ആരംഭിച്ചു. ആപ്പുകൾ ഇപ്പോൾ തന്നെ ഡൗൺലോഡ് ചെയ്യുക.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.
നമസ്കാരം, eyugam ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ നിന്നെത്തുന്ന യാത്രക്കാർക്ക് മാത്രമായി രണ്ട് ഹോട്ടലുകളിൽ ക്വാറന്റൈൻ സൗകര്യം ഏർപ്പെടുത്തി ഖത്തർ. ഡിസ്കവർ ഖത്തർ വെബ്സൈറ്റിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പഞ്ചനക്ഷത്ര ഹോട്ടലായ ഇന്റർ കോണ്ടിനെന്റൽ ദോഹ, ചതുർനക്ഷത്ര ഹോട്ടലായ മെർക്കുറി ഗ്രാൻഡ് ദോഹ എന്നിവിടങ്ങളിലാണ് ബ്രിട്ടനിൽ നിന്നുള്ളവർക്ക് മാത്രമായി ക്വാറന്റൈൻ സൗകര്യം അനുവദിച്ചിരിക്കുന്നത്. ഡിസ്കവർ ഖത്തർ മുഖേനയാണ് ഹോട്ടൽ ബുക്കിംഗ് നടത്തേണ്ടത്. ആദ്യം ബുക്ക് ചെയ്ത ഹോട്ടലിലെ നിരക്കുമായി പുതിയ ഹോട്ടൽ നിരക്കിൽ വ്യത്യാസമുണ്ടെങ്കിൽ അധികം തുക അടയ്ക്കേണ്ടി വരികയോ അല്ലെങ്കിൽ നേരത്തേതിനേക്കാൾ തുക കുറവാണെങ്കിൽ ബാക്കി തുക തിരികെ ലഭിക്കുകയോ ചെയ്യും. ബ്രിട്ടനിൽ അതിവ്യാപന ശേഷിയുള്ള കൊറോണ വൈറസിന്റെ സാന്നിധ്യം വ്യാപകമായ സാഹചര്യത്തിലാണ് ഈ മുൻകരുതൽ നടപടി. സിസ്റ്റർ അഭയ കൊലക്കേസിൽ പ്രതികളായ ഫാദർ തോമസ് കോട്ടൂരിനും സിസ്റ്റർ സെഫിക്കും ജീവപര്യന്തം തടവ് ശിക്ഷ. ഇതോടൊപ്പം 5 ലക്ഷം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം CBI പ്രത്യേക കോടതി ജഡ്ജി K സുനിൽകുമാറാണ് ശിക്ഷ വിധിച്ചത്. കോട്ടയം പയസ് 10th കോൺവെന്റിലെ അന്തേവാസിയായിരുന്ന സിസ്റ്റർ അഭയയെ കൊലപ്പെടുത്തിയ കേസിലാണ് പ്രതികളായ ഇരുവർക്കും ശിക്ഷ. 28 വർഷത്തിനു ശേഷമാണ് കേസിൽ വിധി വരുന്നത്. ഇന്നലെ കോടതി ഇരുവരും കുറ്റക്കാരെന്ന് വിധിച്ചിരുന്നു. തുടർന്ന് വിധി പറയാൻ ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരി അന്തരിച്ചു. 86 വയസ്സായിരുന്നു. കോവിഡ് ബാധിതയായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയവേ ഇന്ന് രാവിലെ 10:52-ഓടെയായിരുന്നു അന്ത്യം. തിങ്കളാഴ്ചയാണ് സുഗതകുമാരിയെ തലസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 1934 ജനുവരി 22-ന് തിരുവനന്തപുരത്താണ് ജനനം. സ്വാതന്ത്ര്യ സമര സേനാനിയും കവിയുമായ ബോധേശ്വരൻ ആണ് പിതാവ്. മാതാവ് VK Karthyani അമ്മ. തത്വശാസ്ത്രത്തിൽ MA ബിരുദം നേടി. തിരുവനന്തപുരം ജവഹർ ബാലഭവന്റെ പ്രിൻസിപ്പലായിരുന്നു. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന തളിർ മാസികയുടെ ചീഫ് എഡിറ്റർ, പ്രകൃതി സംരക്ഷണ സമിതിയുടെയും അഭയയുടെയും സ്ഥാപക സെക്രട്ടറി, സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ എന്നീ സ്ഥാനങ്ങൾ വഹിച്ചു. മൃതദേഹം കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് ശാന്തി കവാടത്തിൽ സംസ്കരിക്കും.
ജമ്മു ആൻഡ് കാശ്മീരിൽ നടന്ന ജില്ലാ വികസന കൗൺസിൽ തിരഞ്ഞെടുപ്പിൽ ഫാറൂഖ് അബ്ദുള്ളയുടെ നാഷണൽ കോൺഫറൻസും മെഹബൂബ മുഫ്തിയുടെ PDPയും അടങ്ങുന്ന സഖ്യമായ ഗുപ്കറിന് ശ്രദ്ധേയ നേട്ടം. കാശ്മീർ മേഖലയിൽ മിന്നും പ്രകടനമാണ് ഗുപ്കർ സഖ്യം കാഴ്ചവെച്ചത്. അതേസമയം ജമ്മുവിൽ BJP മുന്നിലെത്തി. ഇരു മേഖലയിലുമായി 100-ലേറെ സീറ്റുകൾ ഗുപ്കർ സഖ്യം നേടി. BJP 74 സീറ്റിൽ ജയിച്ചപ്പോൾ കോൺഗ്രസിന് 27 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. കാശ്മീരിൽ ഗുപ്കർ സഖ്യം 72 സീറ്റുകൾ കരസ്ഥമാക്കി. കോൺഗ്രസ് 10 സീറ്റുകളിൽ ജയിച്ചപ്പോൾ BJP 3 സീറ്റുകളിൽ ഒതുങ്ങി. ജമ്മുവിൽ BJP 71 ഇടത്ത് വിജയിച്ചു. ഗുപ്കർ സഖ്യം 35ഉം കോൺഗ്രസ് 17ഉം സീറ്റുകളിൽ വിജയക്കൊടി പാറിച്ചു. 20 ജില്ലകളിലായി ആകെ 280 സീറ്റുകളിലേക്കായിരുന്നു തിരഞ്ഞെടുപ്പ്. 8 ഘട്ടങ്ങളിലായി നടത്തിയ തിരഞ്ഞെടുപ്പ് ബാലറ്റ് പേപ്പർ ഉപയോഗിച്ചാണ് നടത്തിയത്. മുന്നണി വിട്ടവരെ തിരികെ കൊണ്ടുവന്ന് UDF തെറ്റുതിരുത്തണമെന്ന് K Muraleedharan MP. Jose K Mani വിഭാഗം പാർട്ടിയിൽ നിന്ന് പോയത് കോൺഗ്രസിനെ പിന്തുണച്ച വിഭാഗത്തിന് മുറിവേറ്റ പ്രതീതിയുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു. മധ്യ തിരുവിതാംകൂറിലെ കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന വിഭാഗങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം. പാർട്ടിയിൽ കൂട്ടായ ചർച്ച നടക്കുന്നില്ലെന്നും മാധ്യമം ദിനപത്രത്തിലെഴുതിയ ലേഖനത്തിൽ മുരളീധരൻ പറയുന്നു. റിപ്പബ്ലിക് TV ഉടമ അർണബ് ഗോസ്വാമിയുടെ ഹിന്ദി വാർത്താ ചാനലായ റിപ്പബ്ലിക് ഭാരതിന് ബ്രിട്ടനിൽ 20 ലക്ഷം രൂപ പിഴ. പാകിസ്ഥാൻ ജനതയ്ക്കെതിരെ വിദ്വേഷ പരാമർശത്തെ തുടർന്ന് ചൊവ്വാഴ്ചയാണ് UK broadcasting regulator Ofcom Republic ഭാരതിന് പിഴയിട്ടത്. 2019 സെപ്റ്റംബർ 6-ന് ഗോസ്വാമി അവതരിപ്പിച്ച പൂച്ച ഹേ ഭാരത് എന്ന പരിപാടിയിലാണ് അർണബ് ഗോസ്വാമി പാകിസ്ഥാനെതിരെ വിദ്വേഷ അപകീർത്തി പരാമർശം നടത്തിയത്. നിയമസഭാ യോഗം വിളിച്ചു ചേർക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന നിരാകരിക്കുന്നത് വഴി കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിച്ചതായി CPIM സംസ്ഥാന സെക്രട്ടറി A Vijayaraghavan. കേന്ദ്രത്തിന്റെ കാർഷിക നിയമങ്ങൾക്കെതിരെ പ്രമേയം പാസാക്കാനും കാർഷിക പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും വിളിച്ച പ്രത്യേക നിയമസഭാ സമ്മേളനത്തിന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുമതി നിഷേധിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സർക്കാരാണ് നിയമസഭയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനം എടുക്കുന്നത്. എപ്പോഴാണ് നിയമസഭ ചേരുന്നതെന്ന് സാധാരണഗതിയിൽ സംസ്ഥാന സർക്കാർ എടുക്കുന്ന തീരുമാനമാണ്. ഭരണഘടനാ സ്ഥാപനം എന്ന നിലയിൽ ഗവർണർ ഭരണഘടനാനുസൃതമായാണ് പെരുമാറേണ്ടത്. സുപ്രീം കോടതി ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയുള്ള വസ്തുതയാണിതെന്നും വിജയരാഘവൻ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി CM Raveendran ഇന്നും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുമ്പാകെ ഹാജരായില്ല.
നാളെ ഹാജരാകാമെന്ന് രവീന്ദ്രൻ ഇഡിയെ അറിയിച്ചെങ്കിലും ഇനി 27-ന് ഹാജരായാൽ മതിയെന്ന് ഇഡി നിർദ്ദേശിച്ചു. തിങ്കളാഴ്ച ഹാജരാകാനായിരുന്നു ഇഡി രവീന്ദ്രന് നോട്ടീസ് നൽകിയിരുന്നത്. എന്നാൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് 2 ദിവസത്തെ സാവകാശം തേടി രവീന്ദ്രൻ ഇഡിക്ക് ഇമെയിൽ അയച്ചിരുന്നു. എന്നാൽ ഈ ആഴ്ച തന്നെ ആവശ്യപ്പെട്ട രേഖകളുമായി ഹാജരാകാൻ ഇഡി രവീന്ദ്രനോട് നിർദ്ദേശിക്കുകയായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തെ രവീന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകൾ ഇഡി അന്വേഷിക്കുന്നുണ്ട്. ഇതോടെ eyugam news അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.
Oriental Bakery and Restaurant, Old Airport Road, Makkah Kadim, Doha, Qatar. For bookings, please contact 44652311 or 44652383. Home delivery through Talabat.
Azim Technologies will help you to design and develop your website with customized email packages at affordable prices.
Azim Technologies. Think innovative.
Grandma, bye.
നല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവരുന്നു നല്ല ശീലങ്ങൾ. Wafiya Dates, the new breakfast culture.
Green Mountain Real Estate and Investment. In the land of Qatar, Green Mountain Real Estate and Investments have been proudly succeeding in its business with a rapid growth since 2014. Our business has been widely spread over Qatar. Besides real estate, trading, contracting, car rental, limousine, restaurant, retail businesses, products manufacturing, mobiles and accessories. Our investments include leasing residential and commercial spaces which consists of flats, villas, warehouses, kiosk, lands, shops, labor camps and offices. By facilitating with best services, we have acquired more than thousands of satisfied customers. We can assure you that our company has the best and experienced staffs in all divisions, which include cleaning, management, security and maintenance.
നമ്മളിവിടെ ഉച്ചയ്ക്കുണ്ണുന്ന ഓരോ ഉരുളയ്ക്കും അമ്മയുടെ കൈപുണ്യത്തിന്റെ ഓർമ്മകളുണ്ടാകും. ആ ഓർമ്മകൾക്കൊപ്പം വീട്ടിലെ രുചി കൂടിയായാലോ?
ഇന്ത്യൻ കോഫി ഹൗസ്, ദോഹയിൽ ജൈദ ഫ്ലൈ ഓവറിന് സമീപം.
Call 44440902. Indian Coffee House. Indian Coffee House.
രുചികളുടെ കലവറ, ടോപ്പ് സ്റ്റാർ റെസ്റ്റോറന്റ്, മുഗളിന, Doha. Barbecue is our speciality. Taste the best. For orders, please call. We are ready to serve you.
കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ യന്ത്രവൽകൃത reference laboratory, micro health laboratories, Arayeduthupalam, Kozhikode.